ആ കേറ് കേറ് കേറ്. ആ പോട്ടെ റൈറ്റ്.
ടിക്കറ്റ് ഇവിടെ എടുത്തോ. ടിക്കറ്റ്
രണ്ട് സൗത്ത്.
ചില്ലറല്ലേ ചേച്ചി?
ഉണ്ടാവില്ല കേട്ടോ.
നൂറിന്റെ നോട്ടുമായി രാവിലെ തന്നെ കയറിയാ എങ്ങനെയാ ചേച്ചി?
ചില്ലറ ഇല്ലാത്തോണ്ടല്ലേ?
നൂറിന്റെ അഞ്ഞൂറിന്റെ നോട്ടുമായി രാവിലെ തന്നെ കയറിയാ നമ്മളെന്ത് ചെയ്യാനാ?
ചില്ലറയില്ല.
രാവിലെ തന്നെ ഓരോന്ന് വലിഞ്ഞ് കയറിക്കോളൂ.
ബാലൻസ്
കിട്ടുമ്പോ തരാ.
ഡോ, അതെന്താ ഏർപ്പാടാ? യാത്രക്കാർ ചില്ലറ തൂക്കിക്കൊണ്ട് നടക്കണോ? അതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്വം അല്ലയോ?
ചേട്ടൻ ചേട്ടൻ്റെ പണിയൊക്കെ ചേട്ടാ.
ഹാ, അത് കൊള്ളാം, അത് നല്ല ഏർപ്പാട് തന്നെ. ബാക്കി കൊടുക്കത്തില്ലെന്ന്.
ബാക്കി ഓടറോ.
ഈ എറണാകുളത്തെ ബസ് യാത്ര ദുരിതം തന്നെ. തിക്കും തിരക്കും. ടിക്കറ്റ് എടുത്താലോ ബാലൻസും തരില്ല. പിന്നെ ഇവന്മാരുടെയൊക്കെ വായിരിക്കണ കേൾക്കാനും പോണം.
യാത്രക്കാരോട് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇല്ലാത്ത ചില്ലറ ചോദിക്കുമ്പോൾ നമ്മളിത് അവിടെ എടുത്ത് കൊടുക്കാനാ? അല്ലേ പിന്നെ ഒരു കാര്യം ചെയ്യാം, റിസർവ് ബാങ്ക് ഗവർണർക്ക് ഒരു കത്തയക്കാം. കുറച്ച് നാൾ നോട്ടടി മാറ്റി ചില്ലറ ഇറക്കട്ടെ.
കൊച്ചിയിൽ കാര്യങ്ങൾ മാറുകയാണ്. ഇനി ബസ് കണ്ടക്ടർമാർ നിങ്ങളോട് ചില്ലറ ചോദിക്കില്ല. ഒരു സ്മാർട്ട് കാർഡുമായി കൊച്ചിയിൽ എവിടെയും സ്മാർട്ടായി യാത്ര ചെയ്യാം.
കൊച്ചി ഇപ്പോഴാ ശരിക്കും സ്മാർട്ടായത്.
ഇനിയിപ്പോ ബസ് കണ്ടക്ടർമാരുമായിട്ട് തല്ലുണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞങ്ങളെപ്പോലുള്ള സ്ഥിരം ബസ് യാത്രക്കാർക്ക് ഇതൊരു ഉപകാരമാണ്.
സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് സിറ്റി ഓൺ വീൽസ് ഒരു അവിഭാജ്യ ഘടകമായിരിക്കും.
ചില്ലറ പ്രശ്നമൊക്കെ കഴിഞ്ഞപ്പോൾ യാത്രക്കാരും ഹാപ്പി, ഞാനും ഹാപ്പി.